ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി താലൂക്കിലെ ഗ്രന്ഥശാലകളിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമായ ജൂലൈ 5-ന് ബഷീർ കൃതികളെയും മറ്റ് സാഹിത്യ കൃതികളെയും ആസ്പദമാക്കി റീഡിംഗ് തിയറ്റർ സംഘടിപ്പിക്കാൻ താലൂക്ക് ലൈബ്രറി സംഗമം തീരുമാനിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സംഗമം സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സി.മെമ്പർ പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു.
ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി താലൂക്കിലെ ഗ്രന്ഥശാലകളിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമായ ജൂലൈ 5-ന് ബഷീർ കൃതികളെയും മറ്റ് സാഹിത്യകൃതികളെയും ആസ്പദമാക്കി റീഡിംഗ് തിയേറ്റർ സംഘടിപ്പിക്കാൻ താലൂക്ക് ലൈബ്രറി സംഗമം തീരുമാനിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സംഗമം സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സി.മെമ്പർ പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു.
താലൂക്കിന്റെ സാംസ്കാരിക ദൗത്യം ഫലപ്രദമായി നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു താലൂക്ക് ലൈബ്രറി കൗൺസിൽ എന്തൊക്കെയാണ്, എത്രയെത്ര പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്? കഴിഞ്ഞ ഒരു വർഷമല്ല, നിരന്തരമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് അഖിലേന്ത്യാ തലത്തിലുള്ള പരിപാടികൾ വരെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എത്രയോ എഴുത്തുകാർ, ഇന്ത്യയിലെമ്പാടുമുള്ള എഴുത്തുകാരിവിടെ വന്നിട്ട് പരിപാടികൾ സംഘടിപ്പിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു താലൂക്ക് വീണ്ടും പഴയ രീതിയിലേക്ക് ഊർജസ്വലമായി മുമ്പോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഇവിടെ ഈ സംഗമം നടക്കുന്നത്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷനായി. ജില്ലാ library council secretary doctor P Prabhakaran ജില്ലാ പദ്ധതി വിശദീകരണം നടത്തി. താലൂക്ക് സെക്രട്ടറി പി വേണുഗോപാലൻ റിപ്പോർട്ട്, ബജറ്റ്, വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സി വി വിജയരാജു, പി വി ദിനേശൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.